പുല്ലൂരിലെ ജീവകാരുണ്യ കൂട്ടായ്മയായ അത്താണി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ എട്ടാം വാർഷികാഘോഷം നടന്നു. ചടങ്ങ് എം.പി. അബ്ദുസമദ് സമദാനി എംപി ഉദ്ഘാടനം ചെയ്തു.
വിദ്യാർത്ഥികളെ പഠിപ്പിക്കേണ്ടത് കരുണയുടെ പാഠങ്ങളാണെന്നും മനുഷ്യത്വത്തിനെതിരായ അക്രമങ്ങളെ മാനവ സമൂഹം അപലപിക്കണമെന്നും എം.പി. അബ്ദുസമദ് സമദാനി എംപി. പുല്ലൂരിലെ ജീവകാരുണ്യ കൂട്ടായ്മയായ അത്താണി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ എട്ടാം വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. രണ്ട് നിർധന കുടുംബങ്ങൾക്ക് ട്രസ്റ്റ് നിർമ്മിച്ചു നൽകിയ വീടുകളുടെ താക്കോൽദാനവും നിർവഹിച്ചു. ട്രസ്റ്റ് ചെയർമാൻ പാറപ്പുറത്ത് ബാവഹാജി അധ്യക്ഷത വഹിച്ചു. പുതുതായി നിർമ്മിച്ചു നൽകുന്ന രണ്ട് വീടുകൾക്ക് സൗജന്യമായി ലഭിച്ച സ്ഥലങ്ങളുടെ ആധാരം തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ.പി. നസീമ, തലക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പ എന്നിവർ ഏറ്റുവാങ്ങി. പുതിയ ഭവന നിർമ്മാണങ്ങൾക്കുള്ള ഫണ്ട് സമാഹരണം ടി.വി. അബ്ദുൽ ഗഫൂർ കാഞ്ഞിരിക്കോൽ ആദ്യ സംഭാവന നൽകി തുടക്കം കുറിച്ചു. സർക്കിൾ ഇൻസ്പെക്ടർ ജിനേഷ് ജെ.ജെ., തിരൂർ ഗാന്ധിയൻ പ്രകൃതി ഗ്രാമം ഡയറക്ടർ ഡോക്ടർ പി.എ. രാധാകൃഷ്ണൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ടി ഇസ്മായിൽ, ടി.വി. റംഷീദ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എൻ.പി. ഷെരീഫ ബി, നുസൈബ എടത്തോടിൽ, പി വസന്ത, സി.പി. വേലായുധൻ, ടി.കെ. അബ്ദുൽ ഹമീദ്, മോഹനൻ അമ്മാട്ടിൽ എന്നിവർ പ്രസംഗിച്ചു. സംസ്ഥാനത്തെ പ്രശസ്തമായ ജീവകാരുണ്യ കൂട്ടായ്മകളുടെ ഭാരവാഹികളുടെ സംഗമം കെഎൻഎം മലപ്പുറം വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് ഷറഫുദ്ദീൻ തെയ്യമ്പാട്ടിൽ ഉദ്ഘാടനം ചെയ്തു. അത്താണി ജനറൽ കൺവീനർ ഉസ്മാൻ കക്കുഴിയിൽ അധ്യക്ഷത വഹിച്ചു. Helping Hands the Light Charitable Trust, IMB, Focus India, Ability HRDF, Shanthibhavanam Care Palliative, Sparsham Palliative Wayanad, Ashrayam Kinship, Abhaya തുടങ്ങിയ ജീവകാരുണ്യ സംരംഭങ്ങളുടെ പ്രതിനിധികൾ പങ്കെടുത്തു. സാബിക് പുല്ലൂർ, വി.എ. ഗഫൂർ, യൂസഫ് കുരുടിശ്ശേരി, ഫൈസൽ ബാബു പുല്ലൂർ, ഇ.പി. ഉമർ, ടി.കെ. അബ്ദുൽ മാലിക് എന്നിവർ പ്രസംഗിച്ചു.
ഈ ഒരു വെക്കേഷനിൽ ഫാമിലി ആയിട്ടും കുട്ടികളായിട്ടൊക്കെ വന്നുകാണ്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാർക്കാണ് കേട്ടോ ഇത്. വെറും 30 രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാ റൈഡും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാട്ടോ. 100 രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചിൽഡ്രൻസ് പൂൾ അൺലിമിറ്റഡ് ആയി യൂസ് ചെയ്യാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഫാമിലി പൂളാണ് കേട്ടോ. നമുക്ക് ഫ്രണ്ട്സിനായിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പൂളാണ് കേട്ടോ ഇവിടുത്തത്. പൂള് നമുക്ക് ബുക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും വരുന്നുണ്ട് കേട്ടോ. നിക്കാഹ് ഫംഗ്ഷൻ, ഗെറ്റ് ടുഗദർ, ഇതുപോലത്തെ പ്രോഗ്രാംസ് ഒക്കെ നടത്താൻ പറ്റിയ ഒരു ഓപ്പൺ സ്പേസും ഇവിടെ ഉണ്ട്. സ്കൂൾ കുട്ടികൾക്ക് 100 റുപ്പീസിന് കിഡ്സ് പൂളും എല്ലാ റൈഡും അടങ്ങിയ ഒരു പാക്കേജും ഇവിടെ ഉണ്ട്.